Pinarayi സർക്കാരിന്റെ ഭരണപരാജയത്തെ പുകമറ സൃഷ്ടിച്ച് മറച്ചു പിടിക്കാനാവില്ലെന്ന് KPCC president advocate Sunny Joseph MLA. സർക്കാരിന്റെ ഭരണപരാജയം മറ്റു വിഷയങ്ങൾ ഉയർത്തി ചർച്ചയാക്കാതിരിക്കാനാണ് CPM ശ്രമം. ഇത് വിലപ്പോവില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് ഉചിതമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും പാർട്ടിയെടുത്ത നടപടികൾ പൊതുസമൂഹത്തിന് മുന്നിൽ പാർട്ടിയുടെ മതിപ്പ് വർദ്ധിപ്പിച്ചുവെന്നും KPCC president ഇരിട്ടിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
മുഖ്യമന്ത്രി ഒരു പരിപാടി നടത്തിയായിരുന്നല്ലോ 2023-ൽ. അതിന് എത്ര രൂപ ചെലവാക്കി? നവകേരള യാത്ര, എന്താ അതിന്റെ പേര്? പേര് തന്നെ മറന്നുപോയി. പേര് തന്നെ നിങ്ങളും മറന്നുപോയി, ഞാനും മറന്നുപോയി, ജനങ്ങളും മറന്നുപോയി, മുഖ്യമന്ത്രിയും മറന്നുപോയി. ഒരു സിംഗിൾ പൈസയുടെ പദ്ധതി അതിന്റെ പേരിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നേട്ടം, ഒരു കടുകിട മണിയുടെ ഒരു നേട്ടം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? രണ്ടാമത് മുഖ്യമന്ത്രി വീണ്ടും ഒരു ജനസമ്പർക്ക പരിപാടി നടത്തിയായിരുന്നല്ലോ. ഇപ്പോൾ ഒരു തട്ടിപ്പാണിത്, തട്ടിക്കൂട്ടലാണിത്. ജനങ്ങളുടെ മുൻപിൽ പരാജയം സമ്മതിക്കലാണിത്. ഇതുവരെ ചെയ്യാത്ത ഇനിയാണോ വികസനം? ഒരു പഞ്ചായത്തിന്റെ കാലാവധി തീർന്നു കഴിഞ്ഞു, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. ഇനിയാണോ വികസനം? ജനങ്ങൾക്ക് നന്നായിട്ട് തിരിച്ചറിവുണ്ട്. ഈ സർക്കാരിന്റെയും അവരുടെ നിയന്ത്രണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണ പരാജയങ്ങൾ ജനങ്ങൾ സമ്മതിക്കുന്നു. അതിനെതിരെയുള്ള വിധിയെഴുത്തിന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനെ എന്തെങ്കിലും പുകമറ കൊണ്ട് തടയാമെന്ന് കരുതുന്നുവെങ്കിൽ അത് നടക്കില്ല.
ഈ കോൺഗ്രസ് പ്രധാന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ഇപ്പൊ ജനങ്ങളോട് അത് വിശദീകരിക്കേണ്ടി വരില്ലേ ഈ ഗൃഹസമ്പർക്ക വരും?
ജനങ്ങൾക്ക് ഇതിനോടകം ഞങ്ങൾ സ്വീകരിച്ച നടപടി ജനങ്ങളെ അങ്ങേയറ്റം ഞങ്ങളിൽ കൂടുതൽ മതിപ്പും അതുപോലെ തന്നെ ഞങ്ങൾക്ക് കൂടുതൽ പിന്തുണയും നൽകുന്ന നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പാർട്ടിക്കും ഞങ്ങളെ കുറ്റപ്പെടുത്താൻ അർഹതയില്ല.
ഈ നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ തുടങ്ങാൻ വേണ്ടി പാർലമെന്ററി പാർട്ടി.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.